ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ചില നാളുകൾക്കു ശേഷം ഒരിക്കൽ കൂടി ആത്മമിത്രം പ്ലാറ്റ്ഫോമിലൂടെ ദൈവവചനം പങ്കുവെക്കുവാൻ ദൈവം എനിക്ക് നൽകിയ സാവകാശത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ വചനചിന്തയ്ക്ക് ആധാരമായി നമുക്ക് ഒരു വേദഭാഗം വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. അവൻ വന്നു തന്നെ പിടിച്ച് രാജാവാക്കുവാൻ ഭാവിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് പിന്നെയും തനിച്ച് മലയിലേക്ക് വാങ്ങിപ്പോയി. സന്ധ്യയായപ്പോൾ ശിഷ്യന്മാർ കടൽപ്പുറത്തിറങ്ങി പടകുകയറി കടൽക്കരെ കഫർന്നഹൂമിലേക്ക് യാത്രയായി. ഇരുട്ടായ ശേഷവും യേശു അവരുടെ അടുക്കൽ വന്നിരുന്നില്ല. കൊടുങ്കാറ്റടിക്കുകയാൽ കടൽ കോപിച്ചു. അവർ നാലഞ്ചു നാഴിക ദൂരത്തോളം വലിച്ച ശേഷം യേശു കടലിന്മേൽ നടന്ന് പടകിനോട് സമീപിക്കുന്നത് കണ്ടു പേടിച്ചു. അവനവരോട്, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അവർ അവനെ പടകിൽ കയറ്റുവാൻ ഇച്ഛിച്ചു. ഉടനെ പടക് അവർ പോകുന്ന ദേശത്ത് എത്തിപ്പോയി. ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം നാം ഒന്ന് നോക്കാം. ഇതിൽ യേശു അയ്യായിരത്തെ പോഷിപ്പിക്കുന്ന ഒരു വലിയ അത്ഭുതം ചെയ്തതിന് ശേഷം അവർ ഇതിനകത്ത് പതിനാലാമത്തെ വാക്യം പഠിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളം ആളുകൾ കണ്ടിട്ട് ലോകത്തിലേക്ക് വരുവാനുള്ള പ്രവാചകൻ ഇവനാകുന്നു സത്യം എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് അവർ വന്ന് തന്നെ പിടിച്ച് രാജാവാക്കുവാൻ ഭാവിക്കുന്നുവെന്നറിഞ്ഞിട്ട് യേശു പിന്നെയും തനിച്ച് മലയിലേക്ക് കയറിപ്പോയി. ശിഷ്യന്മാർ പടക് കയറി കഫർന്നഹൂമിലേക്ക് യാത്രയായി. ഈ വചനഭാഗം പഠിക്കുമ്പോൾ ശിഷ്യന്മാരുടെ യാത്രയിൽ അവർ ഒരു വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു വലിയ കൊടുങ്കാറ്റടിച്ചിട്ട് കടൽ കോപിച്ച് പടക് തകർന്നു പോകുമോ എന്ന് അവർ ഭയപ്പെട്ടു. ഇതിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ഇരുട്ടായ ശേഷവും യേശു അവരുടെ അടുക്കൽ വന്നിരുന്നില്ല. കർത്താവ് എന്തിനായിരിക്കും ഈ പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ നൽകിയത്? നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ കൊടുങ്കാറ്റുകളും അനവധി പ്രതിസന്ധികളും ആഞ്ഞടിച്ചിട്ടില്ലേ? എന്നാൽ നാം അതിനെല്ലാം അതിജീവിക്കുവാൻ നമ്മുടെ വലിയവനായ ദൈവം നമുക്ക് കൃപ ചെയ്തു. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് കൊടുങ്കാറ്റിനെ പറ്റി പല സ്ഥലത്തും നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ അടി ആഞ്ഞടിക്കുന്നു ആഞ്ഞടിക്കാറുണ്ട്.
നമ്മുടെ തെറ്റുകൾ തിരുത്തേണ്ടതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കും. നമ്മുടെ ജീവിതം, നമ്മുടെ വിശ്വാസ ജീവിതം ഒരു പൂർണ്ണതയിലേക്ക് എത്തുവാൻ വേണ്ടിയും ചില കൊടുങ്കാറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കാറുണ്ട്. നമുക്കറിയാം ജോ യോനയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന്. യോന ദൈവത്തിൻ്റെ വാക്കനുസരിക്കാതെ നിനവേക്ക് പോകാൻ ദൈവം അവനോട് കൽപ്പിച്ചപ്പോൾ അവൻ അതിനെ മറുതലിച്ച് തർശീശിലേക്ക് പോകുവാനിടയായി. എന്നാൽ തൻ്റെ യാത്രയുടെ മധ്യത്തിൽ വലിയ ഒരു കൊടുങ്കാറ്റുണ്ടായി. ആ കപ്പലിലുള്ളവരെല്ലാം ഭീതിയിലായി. അവർ നറുക്കിട്ടപ്പോൾ യോനയുടെ പേരിൽ ചീട്ട് വീണു. യോന അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ എടുത്ത് വെള്ളത്തിലിട്ടോളൂ, അപ്പോൾ ഈ കടൽ ശാന്തമാകുമെന്ന്. യോനയ്ക്കറിയാം തൻ്റെ ജീവിതത്തിൽ ഈ തിരമാലകൾ കാറ്റുകളൊക്കെ ആഞ്ഞടിക്കുമ്പോൾ തൻ്റെ ജീവിതമൊന്ന് ക്രമീകരിക്കപ്പെടേണ്ടതിന് വേണ്ടിയുള്ളതാണെന്ന്. ഇതേപോലെ നമ്മുടെ ജീവിതത്തിലും കാറ്റുകളും തിരമാലകളുമൊക്കെ ആഞ്ഞടിക്കുമ്പോൾ നമ്മുടെ ജീവിതം നാം ക്രമീകരിച്ച് തെറ്റുകൾ തിരുത്തേണ്ടതിനു വേണ്ടിയാണെന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമതായി, നമ്മുടെ ജീവിതം പൂർണ്ണതയിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള ഒരു കാറ്റ്, കൊടുങ്കാറ്റ് നമ്മുടെ ജീവിതത്തിൽ വരും. ഇവിടെ ശിഷ്യന്മാരെ ഈ പ്രതിസന്ധിയിൽ അകപ്പെടുത്തി അവരുടെ ജീവിതത്തിലും ഒരു പൂർണ്ണത ആവശ്യമായിരുന്നു എന്ന് കർത്താവിന് തോന്നിയിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ, അവരുടെ വിശ്വാസത്തിൻ്റെ അളവൊന്ന് വർദ്ധിക്കുവാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും വല്ലാത്ത പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നാം ഭയന്നു പോകും. നമ്മുടെ ജീവിതത്തിലെ തെറ്റുകൾ തിരുത്തുന്നതിനും നമ്മുടെ ജീവിതം പൂർണ്ണതയിലെത്തുവാൻ വേണ്ടിയും നമ്മുടെ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് നാം എത്തിച്ചേരേണ്ടതിനും വേണ്ടിയാണ് ഈ പ്രതിസന്ധികളും തിരമാലകളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ചില പ്രതിസന്ധികൾ നമ്മെ തകർക്കുവാനുള്ളതല്ല, മറിച്ച് ചില പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തുവാനുള്ളതാണ്. നമ്മുടെ വിശ്വാസ ജീവിതം ഒരു പൂർണ്ണതയിൽ എത്തിക്കുവാൻ ഉള്ളതാണ്. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ കർത്താവ് ഈ കാറ്റ് അനുവദിച്ചത് അവരുടെ വിശ്വാസം പൂർണ്ണതയിൽ എത്തിക്കുവാൻ വേണ്ടിയായിരുന്നു. അവർ ഭയന്ന് നിൽക്കുമ്പോൾ യേശു കർത്താവ് കടലിൻ്റെ മീതെ നടന്ന് ചെല്ലുന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, പേടിക്കേണ്ട, ഞാനാകുന്നു. നമുക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മെ ഉപേക്ഷിച്ച് പോകുന്നവനല്ല നമ്മുടെ ദൈവം. മറിച്ച് ആ പ്രശ്നത്തിൻ്റെ നടുവിൽ ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കുന്ന ഒരു വലിയവനായ ദൈവം ആണ് നമുക്കുള്ളത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും തെറ്റുകൾ തിരുത്തി വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുവാൻ ദൈവം നമ്മെ ഓരോ ദിവസവും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.